വീട്ടിൽ അത്ര സേഫ്റ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇത്രയും വർഷമായിട്ട്, കാരണം ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് അതിനകത്ത് താമസിക്കുന്നതാണ്. ഇതുവരെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ഫേസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ധൈര്യമാണ്. അങ്ങനെ ഒരു ദിവസം ഈ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ തൃശ്ശൂർ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ അപ്പച്ചൻ എന്നെ വിളിച്ചു പറഞ്ഞു, എടാ ഭയങ്കരമായിട്ട് മഴ കൂടിയിട്ടുണ്ട്, കരണ്ടില്ല, ടെലിഫോണിന് നെറ്റ്വർക്കും കിട്ടുന്നില്ല, അപ്പം നീ വണ്ടി കൊണ്ടുവരുവാണെങ്കിൽ തോട് കടത്തണ്ട, റോഡിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. സാധാരണ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് എന്നെ വിളിച്ചു പറയും, കാരണം തോട് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടിക്കകത്ത് വെള്ളം കയറും, അത് പ്രശ്നമായതുകൊണ്ട് തോട് കടത്തണ്ട എന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ അഹങ്കാരത്തിന് തോട് കടത്തി വീട്ടിൽ കൊണ്ടുപോയിടും, അതാണ് സാധാരണ പതിവ്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ അപ്പച്ചൻ പറഞ്ഞത് എന്തോ ഞാൻ കേട്ടു. ഞാൻ കേട്ട് ഞാൻ എൻ്റെ വണ്ടി ഞാൻ എൻ്റെ തൊട്ടടുത്ത അയൽവക്കത്തെ വീട്ടിലിട്ടു. അവിടെയൊക്കെ അയൽവക്കം എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ല അറിയാലോ, ഇവിടെ ഒരു വീടാണെങ്കിൽ ഒരു മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് മീറ്റർ പോകണം അടുത്ത അയൽവക്കം കാണാൻ. അതാണ് ഞങ്ങൾക്ക് അയൽവക്കം. അങ്ങനെയാണ് അവിടുത്തെ സാഹചര്യം. അപ്പം ഞാൻ അവിടെ വണ്ടിയിട്ട് തിരിച്ച് ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേനും തോട് നിറഞ്ഞു പോകുന്നുണ്ട്. ഒരു തരത്തിൽ തോട് കട തോട് കടന്ന് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി വൈകിട്ട് ഒരു ആറര ഏഴ് മണിയായപ്പോഴത്തേനും കരണ്ടില്ല, മണ്ണെണ്ണ വെട്ടമാണ്. മൂത്ത കുട്ടിയുണ്ട് എൻ്റെ കൂടെ, അവൾക്കന്ന് രണ്ട് വയസ്സേ ഉള്ളൂ. എൻ്റെ വൈഫ് അവിടെ ഇല്ല, എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട്, അത്യാവശ്യം ഏജ്ഡാണ്. അപ്പച്ചന് ഒരു ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞതാണ് രണ്ടായിരത്തി എട്ടിൽ, ഓൾറെഡി സ്റ്റെൻറ്റ് ഇട്ടതാണ്. അമ്മച്ചിക്കും അത്യാവശ്യം പ്രായമുണ്ട്. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ രാത്രി ആയപ്പോഴത്തേനും ഒരു ഏഴേഴര ആയപ്പോഴത്തേനും മഴ ശക്തിയായിട്ട് പെയ്യാണ്. ഒരു രക്ഷയില്ലാത്ത മഴ, അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല, അതേപോലെ മഴ. ഒരു പത്ത് ദിവസമായിട്ട് ഇതേ അവസ്ഥയാണ്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ നിന്ന്, ഹാളിൽ ഞങ്ങളിരിക്കുമ്പോൾ വീടിൻ്റെ പുറകിൽ നിന്ന് എന്തൊക്കെയോ ഉരുണ്ട് വീഴുന്ന ശബ്ദം കേട്ടു. ഞാൻ ജസ്റ്റ് ടോർച്ച് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പം ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ വണ്ടി ഇടാൻ വേണ്ടി ചെറിയൊരു ഷെഡ് ഉണ്ടായിരുന്നു. ആ ഷെഡിൻ്റെ ഉള്ളിൽ കൂടെ വലിയ തോട് പോലെ വെള്ളം കുത്തി ഒഴുകി പോവുകയാണ്. അപ്പം ഞാൻ ഇറങ്ങി ഞാൻ അപ്പച്ചനെ വിളിച്ചു പറഞ്ഞു, അപ്പച്ച ഇതെന്താ സംഭവം എന്നറിയില്ല, വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഉടനെ അപ്പച്ചൻ എന്നോട് പറഞ്ഞത്, മോനെ മുകളിൽ മിക്കവാറും ഉരുള് പൊട്ടിയതായിരിക്കും, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉരുള് പൊട്ടാറുണ്ട് ഇത്രയും മഴ പെയ്യുമ്പോൾ. അത് കേട്ടപ്പോഴത്തേനും എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കാരണം വീടിൻ്റെ പുറകിലുള്ള കുറേ ഷീറ്റുകൾ, ഡ്രമ്മ്, കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ പഴയ ബുക്കും അടക്കം ഞാൻ പുറകിലൊരു ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒഴുകി ഇങ്ങനെ പോവാണ്. ഞാൻ കുറേ ബുക്ക് എടുക്കാൻ നോക്കി, ഈവൻ ഗ്യാസ് സിലിണ്ടർ വരെ, കാലി സിലിണ്ടർ വരെ ആ വെള്ളത്തിൽ ഒഴുകിപ്പോയി. ഞാൻ കുറേ നോക്കി, ഒരു രക്ഷയില്ല. പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായി സംഭവം അപകടമാണ്, ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. കാരണം ആ ഒരു സൈഡിൽ കൂടെ വന്ന വെള്ളം വീടിൻ്റെ ബാക്കിൽ വന്നിട്ട് കുത്തി വീടിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഒഴുകുകയാണ്. ഈ രണ്ട് സൈഡിൽ കൂടെ ഒഴുകുന്ന വെള്ളം പോരാഞ്ഞ് ബാക്കിയുള്ള മലയത്തെ വെള്ളം തോട്ടിക്കൂടെ മുന്നിൽ കൂടെ പോവുകയാണ്. അപ്പം നാല് സൈഡിലും വെള്ളം കയറി കിടക്കുകയാണ്. ഞങ്ങൾക്കൊരു രക്ഷയില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
കുഞ്ഞുറങ്ങുകയാണ്. ഇവളെ ഞാൻ എടുത്തു. ഇവളെ എടുത്ത് ടോർച്ചും എടുത്ത് ഞാൻ ഇവളെ എടുക്കാൻ റൂമിൽ പോയപ്പോൾ ഒരു കാര്യം ഞാൻ ചെയ്തു. എനിക്ക് ഇവിടുന്ന് വന്നപ്പോൾ ഒരു കാശുരൂപം ഇവളെനിക്ക് തന്നിട്ടാണ് പോയത്. ഞാൻ ആ കാശുരൂപം എടുത്ത് ഷർട്ട് ഇട്ടിട്ടില്ല, മുണ്ടിൻ്റെ മടുക്കുകുത്തേ വെച്ചു. വെച്ച് ഞാൻ ടോർച്ചും എടുത്ത് പുറത്തിറങ്ങി. രണ്ട് സൈഡും ഓടി ഓടി ഞാൻ ടോർച്ചടിച്ച് നോക്കുകയാണ്, ഏത് സൈഡിൽ കൂടെയാണ് ചെളി വരുന്നത്, ഏത് സൈഡിൽ കൂടെയാണ് വെള്ളം വരുന്നത്. അതേപോലെ മഴയാണ്, കറണ്ടില്ല, നെറ്റ്വർക്കും ഇല്ല, ഒരു മനുഷ്യനെ വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഉരുൾ പൊട്ടുന്ന ശബ്ദം നമുക്ക് കേൾക്കാം, ഇടി പോലെ. അന്ന് മൊത്തം അവിടെ പൊട്ടിയത് ഇരുപത്തെട്ട് ഉരുളാണ് ഞങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ട് ഫുള്ള് പൊട്ടിയത്. ഈ ഇരുപത്തെട്ട് ഉരുൾ പൊട്ടിയതിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ആ ബാക്ക് സൈഡിൽ വന്ന് വെള്ളവും ചെളിയും കൂടെ വീടിനകത്ത് കയറാൻ തുടങ്ങിയ സമയം തൊട്ടിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്ത് ചെയ്യണം, എങ്ങനെ കടക്കണം, ആരെ വിളിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. കുഞ്ഞുണ്ട്, അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, ഞാനൊരാളേ ഉള്ളൂ. എന്തായാലും ഞാൻ അവിടെ നിന്നു. ഞാൻ മനസ്സിൽ ടോർച്ച് അടിച്ചുകൊണ്ട് ഒരൊറ്റ പ്രാർത്ഥനയെ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. അമ്മേ മാതാവേ, ഞാനും ഭാര്യയും നിൻ്റെ സന്നിധിയിൽ വന്നതാണ്. നിൻ്റെ സന്നിധി വന്ന് ഞാനൊരു ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ളവും ഈ ഒരു മഴയ്ക്കോ എന്നെയോ എൻ്റെ കുടുംബത്തെയോ നശിപ്പിക്കാൻ പറ്റത്തില്ല. എൻ്റെ കരം പിടിച്ച് അങ്ങ് എങ്ങനെയും എന്നെ ഈ തോട് കടത്തണം. ഞാനത് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. ഞാൻ കണ്ണടച്ചത് പ്രാർത്ഥിച്ച് തിരിഞ്ഞ് ഞാൻ നോക്കുമ്പം ടെറസിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സ്റ്റീലിൻ്റെ കോണിയാണ് ഞാൻ കാണുന്നത്. ഒന്നും നോക്കിയില്ല, കോണിയെടുത്ത് തോടിൻ്റെ കുറുകെ ഇട്ടു. രണ്ട് കവുങ്ങ് വെട്ടിപ്പൊളിച്ച് അതിലേക്കിട്ട് ഞാൻ അപ്പച്ചനെ ആദ്യം കടത്തി കയറ് കെട്ടി, അത് കഴിഞ്ഞ് അമ്മച്ചീനെ കയറ് കെട്ടി കടത്തി, അത് കഴിഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ഞാൻ അപ്പുറത്ത് കടത്തി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടു.